വർഷങ്ങളായി മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് കോടതിയിലടക്കം പോയി പോരാടിയ ഒരു വ്യക്തിയുണ്ട് ആലുവ സ്വദേശി അഡ്വക്കേറ്റ് റസൽ ജോയ് ഡാം പൊട്ടിയാൽ മലയാളിയെ കാത്തിരിക്കുന്ന ദുരന്തം ഏതു തരത്തിലായിരിക്കുമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു ഇപ്പോഴിതാ അദ്ദേഹം ഇടുക്കിയിൽ ബി എസ് പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ബി ജെ പിയേയും തെരഞ്ഞെടുപ്പിലൂടെ ഇടുക്കിയിലെ ജനം തകർത്തു കളയണമെന്ന് റസൽ റസൽജോയ് പറഞ്ഞു ഇടുക്കിയിൽ ഒരു രാഷ്ട്രീയമാണ് ഉള്ളതെന്നും അത് മുല്ലപ്പെരിയാറാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിനിടെ പറഞ്ഞു for a help, for protection, a person who safeguard the interest of the nation. Unfortunately, if I, we find nobody, none. At this juncture, at this critical juncture about the time a dam is going to be break, Behind Ji, Ji, has emerged as a savior of this great country, the God's own country. That is why BSP, Bahujan Samaj Party's leader, the national coordinator, Mr. Ashok Siddharth Ji is here in before you, in front of you, to serve the nation, serve the people. നമ്മള് വളരെയധികം പ്രശ്നബാധിതമായ ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളം വലിയ പ്രതിസന്ധിയിലാണ് മുല്ലപ്പെരിയാർ ഡാം ഞാനിവിടെ മത്സരിക്കുന്നത് ഒരുപാട് ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടെയാണ് എന്നുള്ളത് നിങ്ങളുടെ മുമ്പാകെ പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ മത സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക കാർഷിക സംഘടനകളുടെ പിന്തുണയുമുണ്ട് അവരെല്ലാം നിന്നോട് ആവശ്യപ്പെടുന്നത് പൊളിച്ചടുക്കണം എന്നാണ് പൊളിച്ചടുക്കണം ആരെ നമ്മുടെയൊക്കെ ജീവന്റെ വില വാങ്ങിച്ചവരെ നമ്മുടെ കുഞ്ഞുമക്കളുടെ ജീവന്റെ വില വാങ്ങിച്ചവരെ നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ജീവന്റെ വില വാങ്ങിച്ചവരെ ഇടതുപക്ഷത്തെ വലതുപക്ഷത്തെ ബി ജെ പിയെ ഈ നാടിനെ ഒറ്റ ഈ നാട്ടുകാരുടെ ജീവന്റെ വില വാങ്ങിയ ആളുകൾ ആരൊക്കെയാണെന്ന് തമിഴ്നാടിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് ആരാണ് നമ്മളെ വിറ്റത് എന്ന് തമിഴ്നാട്ടിലത് അത് ആരൊക്കെയാണ് എൻ ഡി എഫിൽ ഉള്ളത് ആരൊക്കെയാണ് യു ഡി എഫിൽ ഉള്ളത് ആരൊക്കെയാണ് ബി ജെ പി ഉള്ളത് എന്ന് തമിഴ്നാട് ഉദ്യോഗസ്ഥന്മാർ വ്യക്തമായ കളിവുകളോടെ എന്റെ എന്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട് ഇടുക്കിയിലെ ജനങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത് പൊളിച്ചടുക്കേണ്ട ഇവരുടെ ഇവരെ എന്നാണ് പൊളിച്ചെടുക്കണ്ടേ നമ്മുടെ ജീവന്റെ വില വാങ്ങിച്ചവരെ പൊളിച്ചെടുക്കണ്ടേ തകർത്ത് പറയണം തകർക്കണം എൽ ഡി എഫിനെ ഇവിടെ തകർക്കണം യു ഡി എഫിനെ തകർക്കണം അന്താര സജീവമായ ബി ജെ പി യെയും തകർക്കണം ഇവിടെ ഒരു രാഷ്ട്രീയമാ ഉള്ളു ഇടുക്കിയുടെ മണ്ണിൽ മുല്ലപ്പെരിയാ ഒരു രാഷ്ട്രീയമേ ഉള്ളൂ ഇടുക്കിയുടെ മുമ്പില് ആന ചവിട്ടിക്കൊണ്ട് ചവിട്ടിക്കൊണ്ട ജനങ്ങളുടെ ജീവിതങ്ങള് എന്ത് കോമ്പൻസേഷനാണ് ആന ചവിട്ടിക്കൊണ്ട മൃഗങ്ങൾ ആക്രമിച്ച് കീഴടക്കിയ മനുഷ്യർ സർക്കാരുകളും കൊടുത്തിട്ടുള്ളത് പ്രതിപക്ഷം എന്താണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ അതാണ് ആരെ എങ്ങനെ നാട്ടിലിറങ്ങി താങ്കൾ പറഞ്ഞത് ശരിയാണ് ആരെ എങ്ങനെ നാട്ടിലിറങ്ങി എലസൻ കോറിഡോർ മുല്ലപ്പെരിയാർ ഡാം തകർ മുല്ലപ്പെരിയാർ ഡാമിന്റെ സൃഷ്ടിയിലൂടെ എലഫൻ കോറിഡോർ ഇല്ലാതായി ആ പ്രദേശത്തെ അങ്ങനെ ഇടുക്കിയിലെ എല്ലാ എല്ലാ ഡാമുകൾ മൂലം എലഫൻ കോറിഡോഴ്സ് ഇല്ലാതായി അങ്ങനെയാണ് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങിയത് ആ ആന ഒരു നിഷ്കളങ്കമായ ജീവിയാണ് അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ഇവിടുത്തെ രാഷ്ട്രീയമാണ് ഞങ്ങളെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയതെന്ന് ആനകൾ പറയുമ്പോൾ ആന ചിഹ്നം തന്നെ നിങ്ങൾ വോട്ട് ചെയ്യണം നിഷ്കാംഗമായ ജീവിയാണ് അതാണ് ഞങ്ങളുടെ ആവശ്യം